ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമമാണ്. ആൻസർ ഓപ്ഷൻ ബി മേയനാമം. അപ്പം മേയനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ജാതി വ്യക്തി ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കാൻ ഉപയോഗിക്കുന്ന നാമമാണ് മേയനാമം. പ്രകൃതി പ്രതിഭാസങ്ങൾ മേയനാമമാണ്. ഉദാഹരണം ഏതൊക്കെയാണ്? കാറ്റ്, മണ്ണ്, വായു, ആകാശം, മഞ്ഞ് ഒക്കെയാണ് മേയനാമത്തിൻ്റെ ഉദാഹരണങ്ങൾ. അപ്പം നമുക്ക് നാമം, നമ്മൾ നാമമൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ഓടിച്ച് പറയാം. നാമം നാമം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പേരായ ശബ്ദത്തെയാണ് നാമം എന്ന് പറയുന്നത്. എന്തിൻ്റെയെങ്കിലും പേരായ ശബ്ദത്തിനെയാണ് നാമം എന്ന് പറയുന്നത്. നാമം മൂന്ന് വിധത്തിലുണ്ട്: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം. അതിൽ ദ്രവ്യനാമത്തെ വീണ്ടും അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സമൂഹനാമം, സർവനാമം. എഴുപത്തിരണ്ട്, തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണമായി വരുന്നത്? Answer option D Thiruvonam. അപ്പം തിരുവോണത്തിനെ എങ്ങനെയാണ് പിരിച്ചിരുന്നത് നമ്മൾ? അപ്പോൾ ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. അപ്പൊ തിരുവോണത്തിന് നമ്മളൊക്കെ എങ്ങനെ പിരിച്ചെഴുതുന്നേ? തിരു അധികം ഓണം, തിരുവോണം, തിരുവോണം. പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിന് സ്വരാക്ഷരത്തിന് പകരം യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ, ഇവിടെ അവയ്ക്ക് പകരം ഏതാ വന്നത്? ഇവിടെ വാ വന്നു. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം ആഗമസന്ധിക്ക്. വഴി അധികം ഇൽ, വഴിയിൽ.
തല അധികം ഓട്, തലയോട്. ആ അധികം അൻ, അവൻ. പോ അധികം ഉന്നു, പോവുന്നു. പന അധികം ഓല, പനയോല. ഇതൊക്കെ ഈ ഉദാഹരണങ്ങളൊക്കെ നോക്കി വെച്ചേക്കണം. ചിലപ്പോൾ ഈ ഉദാഹരണങ്ങളായിരിക്കും അടുത്ത എക്സാമിന് ചോദിക്കുന്നത്. എഴുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം. ആൻസർ ഓപ്ഷൻ എ അംഗവൈകല്യം. അപ്പം ഈ അംഗവൈകല്യമാണ് ശരി. അപ്പം കുറച്ച് പദങ്ങൾ നമുക്ക് നോക്കാം. അഷ്ടമി. അഷ്ടമി എന്നെങ്ങനെ എഴുതുന്നേ? അഷ്ടമി. അഥവാ, അന്ധകാരം, അനുഗ്രഹം, അഷ്ടപതി, അധമം. ഇനി ചെലവ്, ജോഡി, ഗ്രന്ഥം. ഇതൊക്കെയാണ് ശരിയായ പദങ്ങൾ. അഷ്ടമി എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്. അഥവാ, അന്ധകാരം, അനുഗ്രഹം, ചെലവ്, ജോഡി, ഗ്രന്ഥം, അഷ്ടപതി, അധമം. ഇതാണ് ശരിയായ വാക്കുകൾ. ഒക്കെ നോക്കി വെച്ചേക്കുക. എഴുപത്തിനാല്, അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിൻ്റെ ആശയവുമായി ബന്ധമുള്ളത്. ആൻസർ ഓപ്ഷൻ ബി അല്പജ്ഞാനം ആപത്ത്. അപ്പം അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിൻ്റെ ആശയവുമായി ബന്ധമുള്ളത് ഏതാണ്? അല്പജ്ഞാനം ആപത്ത്. ഇനി അതുപോലെ നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കാം. അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തനാണെങ്കിലും കാലുറച്ചില്ലെങ്കിൽ വീഴും. അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് പറഞ്ഞാൽ ശക്തനാണെങ്കിലും കാലുറച്ചില്ലെങ്കിൽ വീഴും. അധികമായാൽ അമൃതും വിഷം. അധികമായാൽ അമൃതും വിഷം.
എന്ന് പറഞ്ഞാൽ അളവിൽ കൂടിയാൽ എല്ലാം ദോഷം ചെയ്യും. എന്നും പകിട പന്ത്രണ്ട്. എന്നും പകിട പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ എന്നും വിജയം. കാറ്റുള്ളപ്പോൾ തൂറ്റണം. ഇത് സ്ഥിരം ഒരു ചോദ്യമാണ്. കാറ്റുള്ളപ്പോൾ തൂറ്റണം. അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. അടുത്തത് നിറകുടം തുളുമ്പില്ല. നിറകുടം തുളുമ്പില്ല. അറിവുള്ളവൻ വീമ്പു പറയില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല. തിളങ്ങി കാണുന്നതെല്ലാം ശ്രേഷ്ഠമല്ല. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. എഴുപത്തിയഞ്ച്. കാരവം എന്ന പദത്തിൻ്റെ ശരിയായ അർത്ഥം. ആൻസർ ഓപ്ഷൻ ഡി കാക്ക. കാരവം എന്ന പദത്തിൻ്റെ ശരിയായ അർത്ഥം എന്താണ്? കാക്ക. കാക്ക എന്നാണ് കാരവത്തിൻ്റെ അർത്ഥം. കപോതം എന്ന് പറഞ്ഞാൽ എന്താണ്? കപോതം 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 എന്ന് പറഞ്ഞാൽ കോഴി. കാരവം എന്ന് പറഞ്ഞാൽ കാക്ക, കപോതം എന്ന് പറഞ്ഞാൽ കോഴി. വിഭഞ്ചിക. വിഭഞ്ചിക എന്ന് പറഞ്ഞാൽ വീണ. വല്ലകി എന്ന് പറഞ്ഞാലും വീണ. വല്ലകി എന്ന് പറഞ്ഞാലും വീണ. അതുപോലെ ഫേഗം. ഫേഗം എന്ന് പറഞ്ഞാൽ തവള. ബകോടം. ബകോടം എന്ന് പറഞ്ഞാൽ കൊക്ക്. കൊക്ക്. പിന്നെ വമ്രി. വമ്രി എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. ഉറുമ്പ്.
തന്തുവായം. തന്തുവായം. തന്തുവായം എന്ന് പറഞ്ഞാൽ എട്ടുകാലി. എട്ടുകാലി. ഇനി വേദാരം എന്ന് പറഞ്ഞാൽ വേദാരം ഓന്ത്. ഓന്തിന് പറയുന്നതാണ് വേദാരം. അപ്പം നോക്കാം നമുക്ക്. കാരവം കാക്ക. കാക്കയ്ക്ക് വേറൊരു പദവും കൂടെ ഉണ്ട്, വായസം. വായസം എന്ന് പറഞ്ഞാലും കാക്കയെന്നാണ് അർത്ഥം. വായസം, വായസം എന്ന് പറഞ്ഞാലും കാക്കയെന്നാണ് അർത്ഥം. കബോധം എന്ന് പറഞ്ഞാൽ കോഴി. വിഭഞ്ചിക വീണ, വല്ലകി വീണ. ഭേഗം എന്ന് പറഞ്ഞാൽ തവള. ഭേഗം എന്ന് പറഞ്ഞാൽ അർത്ഥം തവള. ബഗോടം എന്ന് പറഞ്ഞാൽ കൊക്കെന്നാണ് അർത്ഥം. തന്തുവായം എന്ന് പറഞ്ഞാൽ എട്ടുകാലി. തന്തുവായം എന്ന് പറഞ്ഞാൽ എട്ടുകാലി. വേദാരം എന്ന് പറഞ്ഞാൽ ഓന്ത്. വേദാരത്തിൻ്റെ അർത്ഥം ഓന്ത്. ഓന്തിനാണ് വേദാരം എന്ന് പറയുന്നത്. ഓന്ത്, വേദാരം. ഇനി വമ്രി എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. വമ്രി എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. എഴുപത്തി ആറ്. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Answer option A V V Ayyappan. V V അയ്യപ്പനാണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ജോർജ് വർഗീസിന്റെ തൂലികാനാമമാണ് കാക്കനാടൻ. കാക്കനാടൻ. ജോർജ് വർഗീസിന്റെ തൂലികാനാമം കാക്കനാടൻ. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയേഴ്. പ്രവാസികളുടെ എക്കാലത്തെയും നൊമ്പരമായി മാറിയ നജീബ് ആരുടെ കഥാപാത്രം? Answer option C Benyamin. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയെട്ട്. ആദ്യ വയലാർ അവാർഡിന് അർഹത നേടിയത്? Answer option D Lalithambika Antharjanam. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് കിട്ടിയത്. കൃതി അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തി ഒൻപത്. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം? ആൻസർ ഓപ്ഷൻ ബി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. കുറച്ച് ശൈലികൾ നമുക്ക് നോക്കാം. ടു ബെൽ the cat എന്ന് പറഞ്ഞാൽ എന്താണ്? പൂച്ചയ്ക്ക് മണി കെട്ടുക. ടു ബെൽ the cat എന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് മണി കെട്ടുക. To catch at a straw, To catch at a straw എന്ന് പറഞ്ഞാൽ വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. To catch at a straw എന്ന് പറഞ്ഞാൽ വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. A nightmare, a nightmare, nightmare എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നം. എ നൈറ്റ് മെയർ എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നം. From the cradle to the grave, from the cradle to the cradle to the grave എന്ന് പറഞ്ഞാൽ ശൈശവം മുതൽ മരണം വരെ. നോക്കാം. ടു ബെൽ the cat എന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് മണികെട്ടുക. To catch at the straw എന്ന് പറഞ്ഞാൽ വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. എ നൈറ്റ് മെയർ എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നം. From the cradle to the grave എന്ന് പറഞ്ഞാൽ ശൈശവം മുതൽ മരണം വരെ. Life is what we make it. Life is what we make it എന്ന് പറഞ്ഞാൽ നാം ഉണ്ടാക്കുന്നത് തന്നെയാണ് ജീവിതം. നാം ഉണ്ടാക്കുന്നത് തന്നെയാണ് ജീവിതം. Health is better than wealth. Health is better than wealth എന്ന് പറഞ്ഞാൽ ആരോഗ്യം ധനത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ life is what we make make it എന്ന് പറഞ്ഞാൽ നാം ഉണ്ടാക്കുന്നത് തന്നെയാണ് ജീവിതം. Health is better than wealth എന്ന് പറഞ്ഞാൽ ആരോഗ്യം ധനത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ടു ബെൽ the cat എന്ന് പറഞ്ഞാൽ പൂച്ചയ്ക്ക് മണി കെട്ടുക. To catch a catch at a straw എന്ന് പറഞ്ഞാൽ വൈക്കോൽ തുരുമ്പിൽ പിടിക്കുക. എ നൈറ്റ് മെയർ പേടി സ്വപ്നം. From the cradle to the grave ശൈശവം മുതൽ മരണം വരെ. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, ടോക്കൺ സ്ട്രൈക്ക് എന്താണ്? ആൻസർ ഓപ്ഷൻ എ സൂചനാ പണിമുടക്ക്. സൂചനാ പണിമുടക്ക്. ടോക്കൺ സ്ട്രൈക്കിന് പറയുന്നതാണ് സൂചന പണിമുടക്ക്. To split hairs. To split hairs എന്ന് പറഞ്ഞാൽ തലനാരിഴ കീറുക. ടു സ്പ്ലിറ്റ് ഹെയേഴ്സ് തലനാരിഴ കീറുക. Double edged sword. Double edged sword എന്താണ് ഡബിൾ എഡ്ജ്ഡ് സോഡ് എന്ന് പറഞ്ഞാൽ? ഇരുതല വാൾ. ഇനി ഓസ്ട്രിച്ച് പോളിസി.
ഓസ്ട്രിച്ച് പോളിസി, ഒട്ടകപ്പക്ഷി നയം. ഓസ്ട്രിച്ച് പോളിസി എന്ന് പറഞ്ഞാൽ ഒട്ടകപ്പക്ഷി നയം. അടുത്തത് crown of thorns. Crown of thorns എന്താണ്? മുൾക്കിരീടം. ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന് പറഞ്ഞാൽ മുൾക്കിരീടം. ടു സ്പ്ലിറ്റ് ഹെയേഴ്സ് എന്ന് പറഞ്ഞാൽ തലനാരിഴ കീറുക. ഡബിൾ എഡ്ജ്ഡ് സോഡ്, ഇരുതലവാൾ. ഓസ്ട്രിച്ച് പോളിസി, ഒട്ടകപ്പക്ഷി നയം. ക്രൗൺ ഓഫ് ത്രോൺസ്, മുൾക്കിരീടം. അപ്പം ഇതും ഒന്ന് നോക്കി വെച്ചേക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ.